ഞാനിന്നൊരു പ്രത്യേക ഡിഷ് ഉണ്ടാക്കാൻ പോകും. ഒരു പഴയകാല ഓർമ്മ, പുഴുക്ക്, കൂട്ടുപുഴുക്കെന്ന് പറയും. ഒത്തിരി സാധനങ്ങൾ ചേർക്കാൻ പറ്റും. ചേമ്പും താള, ചേമ്പും തട, എല്ലാം മത്തങ്ങ, അത്തങ്ങ, എല്ലാ പച്ചക്കറികളും നമുക്ക് ചേർക്കാം. ഈ സമയത്ത് പുഴുക്ക് തിന്നേണ്ട സമയമാണിപ്പോൾ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയായിരുന്നു. ഈ സമയങ്ങളിലൊക്കെ ചേമ്പ്, ചേന ഇതെല്ലാം പടുവിത്തുകൾ മാന്തി എടുത്തു കൊണ്ടുവന്ന് പുഴുക്കുണ്ടാക്കി തിന്നും. അപ്പോൾ ആ ഒരു ഓർമ്മ എനിക്ക് വന്നു. പലരും എന്നോട് ചോദിച്ചു ഈ പുഴുക്കുണ്ടാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പള്ളികളിലൊക്കെ നേർച്ചയുണ്ടെന്ന് പറയുന്നത് കേട്ടു. പുഴുക്ക് നേർച്ച കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പള്ളിയിലുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ ലൊട്ടിലോടുക്കെല്ലാം കൂടെ അരിഞ്ഞു കൂട്ടി കുറേ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒത്തിരി ഉണ്ടാക്കിയാലും ഇവിടെ തിന്നാൻ ആളില്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരുമല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് കപ്പ, കുറച്ച് കാച്ചിൽ, കുറച്ച് വാഴയ്ക്ക, ഒരു ശക്കേല മത്തങ്ങ എല്ലാം കൂടെ ഞാൻ കട്ട് ചെയ്തിട്ടു. കുറച്ച് ചേമ്പ്, കുറച്ച് ചേന. ഇത് തന്നെ കണ്ടോ, ഇത്ര തന്നെ ഇപ്പോൾ ഒത്തിരിയായി. ഇത് ആര് കഴിക്കും? ഇനി ഇത് ഞാൻ വെള്ളം ഒഴിച്ച് നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുന്ന പോലെ പുഴുങ്ങും കേട്ടോ. എന്നാലും അതിനെല്ലാം ഒന്ന് കഷ്ണത്തിന് ഒരു മഞ്ഞൾ പിടിക്കണം. അല്ലെങ്കിൽ ഒരു ശകലം മഞ്ഞളിട്ടിട്ട് ഞാൻ ആവശ്യത്തിനുള്ള കറിവേപ്പില അങ്ങോട്ടിട്ട്, പച്ച കറിവേപ്പിലൊക്കെ ഇഷ്ടം പോലെ വേണം അതിന്, എങ്കിലേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് തന്ന് നമ്മൾ വേവി സാധാരണ കപ്പയൊക്കെ പുഴുങ്ങുന്ന പോലെ ഒന്ന് പുഴുങ്ങാൻ വെക്കുക. അത് വെന്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ കുറച്ച് വെള്ളം ഊറ്റിക്കളയണം. പിന്നെ ഇതിനകത്ത് വൻപയർ, കടല ഒക്കെ വേറെ സെപ്പറേറ്റ് പുഴുങ്ങിയിട്ട് ചേർക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഈ പയറും ചേർത്തില്ല, വൻപയറും ചേർത്തില്ല, കടലയും ചേർത്തില്ല. എന്ന് ചോദിച്ചാൽ ഇവിടെ ക്യാമറാമാൻ ഇതൊന്നും കൂട്ടത്തില്ല, ഗ്യാസാണ്. എനിക്കും അതിനകത്ത് അടുപ്പിച്ച് ഗ്യാസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കടലയും പയറും ഒക്കെ ഞങ്ങളങ്ങ് ഒഴിവാക്കി. അത് പുഴുക്കുണ്ടാക്കുന്നവർക്ക് അത് ചേർക്കാം, അത് നല്ല രുചിയാണ്. പക്ഷേ എത്ര പറഞ്ഞിട്ട് അച്ഛൻ പറയുന്നത് ചേർക്കണ്ട, അങ്ങനെയാണെങ്കിൽ എനിക്ക് പുഴുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അച്ചായനെയും കൂടെ കഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പുഴുക്ക് ഇങ്ങനെ ആക്കിയത്. അപ്പം ഞങ്ങളുടെ ഇഷ്ടത്തിനങ്ങ് ചെയ്തു. കടല ചേർക്കേണ്ടവർക്ക് ചേർക്കാം കേട്ടോ, കടല പുഴുങ്ങി ചേർക്കാം, പുഴുക്ക് പിന്നെ വൻപയറും പുഴുങ്ങി ചേർക്കാം, ഏതേലും ഒന്ന് ചേർക്കാം. ആ പുഴുക്കിന് നല്ലൊരു ടേസ്റ്റാണത്. ഇതിപ്പോൾ ഇത്രയും സാധനം ഇത് അടുപ്പിലൊന്ന് വേകട്ടെ. വേകുമ്പോഴത്തേനും ഞാൻ അതിനുള്ള അരച്ചുകൊണ്ട് വരാം. അരയ്ക്കുന്നതൊക്കെ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എല്ലാം വെന്തു. ഇനി ഞാൻ അതിനകത്ത് കപ്പ കപ്പയ്ക്ക് അരയ്ക്കുന്നത് പോലെ തന്നെ നമ്മൾ അരച്ചു. അപ്പം തേങ്ങയുണ്ട്, പച്ചമുളകുണ്ട്, ഒരു ചുമന്നുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ജീരകമുണ്ട്, ഒരു ശകലം മഞ്ഞൾപ്പൊടി കിട്ടും. മഞ്ഞൾപ്പൊടി നേരത്തെ നമ്മൾ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി അതിടുക. ഒരു കരിയാപ്പിലയുടെ ഒരു ഇതിലും കൂടെ ചതച്ചിട്ടുണ്ട്, ഒരതിൽ കരിയാപ്പിലയും കൂടെ ചതച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി നമ്മളതിനാവശ്യമായിട്ടുള്ള ഉപ്പിടുക.
രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇടുക. കറിവേപ്പിലയാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കേട്ടോ. ഉപ്പ് ഇട്ടല്ലോ. ഇനി നമ്മളിതൊന്ന് ഈ അരപ്പൊന്ന് വേകാൻ വേണ്ടി ഈ അരച്ച വെള്ളം ഉണ്ടല്ലോ ശകലം, അതിന്നൊന്ന് ഒഴിച്ച് നമ്മൾ ആവി കയറ്റുക. കപ്പയൊക്കെ അരപ്പ് ആവി കയറ്റുന്ന പോലെ തന്നെ. എന്നിട്ട് വെന്ത് കഴിയുമ്പം ഒരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, ഇളക്കുക, കഴിക്കുക. അപ്പോൾ ഇതൊന്ന് ആവി കയറട്ടെ. അപ്പോഴത്തേന് ഞാൻ മറ്റുള്ള സംവിധാനങ്ങളോട് ചെയ്യട്ടെ. എനിക്ക് കഴിക്കാനുള്ളേ നേരമായി കഴിക്കാൻ. അപ്പോൾ നമ്മുടെ പുഴുക്ക് ശരിയായി, എല്ലാം വെന്തു, അരപ്പെല്ലാം ഇട്ട് ഇളക്കി. ഇപ്പം നമ്മൾ ഇളക്കി ഒരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, ഇച്ചിരി കറിവേപ്പില ഇട്ടു. നമ്മുടെ പുഴുക്ക് അടിപൊളിയായി. പിന്നെ വൻപയർ ചേർത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. വൻപയർ എനിക്ക് കൂട്ടത്തില്ലാത്തത് കൊണ്ട്, ഞങ്ങൾക്ക് കൂട്ടത്തില്ലാത്തത് കൊണ്ട് ചേർത്തില്ല. നിങ്ങൾക്കാണെങ്കിൽ ഇച്ചിരി വൻപയറോ കടലയോ ഒക്കെ ഇതിനകത്ത് പുഴുങ്ങി ചേർക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാം. എടുക്കട്ടെ. പുഴുക്ക് കഴിച്ചാലോ? കൊതിച്ചി കൊതിയ കൊതിയന്മാരായ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം വായോ. പുഴുക്ക്. ഇതിനെന്നാ കറി കൂട്ടണ്ടേ ഇനി? മോര് കറി. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പഴങ്കഞ്ഞി കൂട്ടി വയറൻ വയറൻ കറി എന്ന് പറയും, വയറൻ കറി. ഇനി അച്ചാറ്, ഏത് അച്ചാറ് വേണേലും തരാം. മീനച്ചാറ്, മീനച്ചാറ്. ഇവിടെ ക്യാമറമാൻ വെള്ളം ഇറക്കുന്നു. ഓലോലിക്ക അച്ചാറ്. ഇത്ര മതിയല്ലോ. ഇനി ആപ്പിൾ അച്ചാറ് വേണോ? വേണ്ടല്ലോ, വേണ്ട. ഇത്തിരി അച്ചാറ് കൂട്ടുന്ന ആളല്ല. അപ്പം നമുക്ക് കഴിക്കാം. ഇതൊരു അടിപൊളി ആഹാരമാണ്. ഒത്തിരി നാളായിട്ട് എൻ്റെ ഓർമ്മയിൽ ഇന്നൊരു ഭക്ഷണമാണ് ഇത്. പഴങ്കഞ്ഞി വേണം, പഴങ്കഞ്ഞിയും കൂടെ ഇട്ടങ്ങോട്ട് വിരകി കഴിക്കണം, അടിപൊളിയാണ്. അടിപൊളി. എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എൻ്റെ കൂട്ടുപുഴുക്കിന് അഭിപ്രായം പറയണേ, നല്ലതാണോ ഇല്ലയോന്ന്. പിന്നെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ നാട്ടിൽ വരുമ്പം എന്നെ സമീപിച്ചാൽ മതി, ഇതുപോലെ പുഴുങ്ങി തരാം കേട്ടോ.